munambam കേസിൽ കക്ഷി ചേരണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാന bjp നേതൃത്വം ആവശ്യപ്പെട്ടതായി ഷോൺ ജോർജ്. നിലവിലെ waqf നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കേസ് കൈകാര്യം ചെയ്യണമെന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടുമെന്ന് കരുതുന്നു. ഹൈക്കോടതി വിധി വന്നെങ്കിലും munambam waqf ഭൂമിയല്ലെന്ന് സർക്കാർ പറയുന്നില്ലെന്ന് ഷോൺ ജോർജ്.
കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇംപ്ലീഡ് ചെയ്ത് ആ കേസിൽ കക്ഷി ചേരണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ഔദ്യോഗികമായി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർജി കേന്ദ്ര ഗവൺമെന്റിനോട് ഇന്ന് ഔദ്യോഗികമായി ആവശ്യപ്പെട്ട വിവരം കൂടി നിങ്ങളെ അറിയിക്കുന്നു. munambam ജനതയ്ക്ക് നീതി ലഭിക്കാൻ കോടതിയുടെ ഭാഗത്തുനിന്ന് വളരെ അനുകൂലമായ നിലപാടുണ്ടായി. സർക്കാർ പെട്ടുപോയി. പക്ഷേ സർക്കാർ ഇപ്പോഴും, ഞാൻ ഇപ്പോഴും പറയുന്നു, സ്റ്റിൽ അതിനകത്ത് കള്ളത്തരം കാണിക്കുന്നു. സുപ്രീം കോടതിയിൽ നിന്നും waqf സംരക്ഷണ സമിതിക്ക് അനുകൂലമായി കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന് സ്റ്റേ കിട്ടാൻ വേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. ഇന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു, എന്താ ഞാനത് വഖഫാണെന്നും പറയുന്നില്ല, വഖഫല്ലെന്നും പറയുന്നില്ല. കോടതി പറഞ്ഞത് ശരിവെക്കാൻ അദ്ദേഹത്തിന് കഴിയില്ലേ?